മുത്തുമണികളെ, നമ്മളന്നത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ ഈ വീടുണ്ടല്ലോ മുത്തുമണിയെ, തേപ്പ് കഴിഞ്ഞിന് വരിസിമിനടിക്ക് കഴിഞ്ഞിട്ട്. പക്ഷേ ഇതിൽ വേറെ ചെറിയൊരു ഡിഷ് ട്വിസ്റ്റ് ഉണ്ട്, കണ്ടോളി. ജനാലിൻ്റെ അവസ്ഥ നിങ്ങൾ എൻ്റെ പൊന്നെ. പൈനിമണിക്കാർക്ക് എളുപ്പപ്പണിക്കും വേണ്ടി നമ്മളെ വിളിച്ചാട്ടോ മുത്തുമണി. ഒരു മുത്തുമണി നമ്മളെ സ്ഥിരമായിട്ട് വീഡിയോ വീഡിയോ കാണുന്ന ആളാണ് നമ്മളെ വിളിച്ചത്. ഇത് കുളപ്പുറം ഭാഗത്താട്ടോ വർക്ക്. കുളപ്പുറം ഭാഗത്ത് ഉള്ളോട്ട് പോകണം, കുറച്ച് മമ്പർ റോഡിൻ്റെ ഭാഗത്ത് കണ്ടില്ലേ. ഇത് കണ്ടപ്പോൾ നമ്മൾ ചോദിച്ചത് ഹിന്ദിക്കാരാണോ തേപ്പ് എന്ന്. അപ്പോൾ മുതലാളി പറഞ്ഞത് ഹിന്ദിക്കാരാണ് തേപ്പ് എന്ന്. ജനാലിൻ്റെ അവസ്ഥ ഉണ്ടെങ്കിൽ അതാണ്. മലയാളികളാണെങ്കിൽ ഏത് എത്ര ഇക്കോലത്തിലാക്കൂല. അതായത് ഇത് സെൻട്രിങ്ങിൻ്റെ സമയത്തുള്ള ഡിൻഡലിൻ്റെ കോൺക്രീറ്റ് അടുക്കി തേപ്പിൻ്റെത് ഇപ്പോൾ ഈ വരിസിമേനടിച്ച് എല്ലാ ഇതിമേലുണ്ട്. എന്താ ചെയ്യലേ, അത് വരുത്തി നന്നാക്കാനാണ് നമ്മളെ വിളിച്ചത്. രണ്ട് നില വീടാണ്, ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് കള്ളിൻ്റെ മുകളിൽ ടോട്ടലുണ്ട്. നമുക്ക് ഏകദേശം ആഫ്റ്റർ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടാളൊരു ഒറ്റ ദിവസത്തെ ഹെവി വർക്കാണിത്. ഏതായാലും ഇൻഷാ അള്ളാ ഞങ്ങൾ തീർത്തു കൊടുത്തു ജനാതിൽ കംപ്ലീറ്റ്. ഇതിൻ്റെ അവസ്ഥ ഉണ്ടല്ലോ, നിങ്ങൾ കുറച്ചൊന്ന് വരുത്തണം മുത്തുമണി, കുറച്ചൊന്ന് പണിയെടുക്കണം അല്ലേ? അവസ്ഥ ഉണ്ടല്ലേ, എന്താ അല്ലേ. അങ്ങനെ നമ്മൾ വർക്ക് സ്റ്റാർട്ടാക്കിട്ടോ. ഇതാ എൻ്റെ നാട്ടിലെ സിറാജ് മുത്തുമണി ഉണ്ട്. ഏ അങ്ങനെ നമ്മളുണ്ട്. അതങ്ങനെ വരുത്തിന് നിന്നും കുത്തുന്നൊക്കെ വരുത്തി ഏതായാലും നമ്മളൊരു കോലാക്കി അതിൻ്റെ ആഫ്റ്റർ ആൻസർ ആയിട്ട് മുത്തുമണികളെ കണ്ടോളേ. ആയ് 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 മാഷാ സെറ്റല്ലേ. ഇക്കോലത്തിൽ നമ്മളെല്ലാം ആക്കി. ഇനി പൈന്റിങ്ങാർക്കൊന്ന് ഓലെ പേപ്പർ ഇട്ട് ജസ്റ്റ് ഒന്ന് വരുത്തിയാൽ മതി കേട്ടോ. ചെറിയ ടച്ചിങ് അവർക്കുണ്ടാവുള്ളൂ. അതിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വർക്കും നമ്മൾക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിന് കേട്ടോ, അല്ലേ, സെറ്റാക്കി കൊടുത്ത്. ആണ്. ഇതൊക്കെ എന്തുകൊണ്ട് വരുന്നുണ്ട് വെച്ചാൽ മലയാളികളാണെങ്കിൽ ഇതൊക്കെ എന്ത് ചെയ്യാറോ, അപ്പൻ ഉടനെ ബ്രഷ് കൊണ്ടൊക്കെ തട്ടിയാണ്ട് സെറ്റാക്കും മുത്തുമണികളെ. ഹിന്ദിക്കാരാകുമ്പോൾ ഓല് പത്ത് റുപ്യ കമ്മിയാണെങ്കിൽ ഓല് അതിനുള്ള പണി ഓലെടുക്കും. ഏഹ് അതാണ് അതിൻ്റെ മാറ്റാണ്ടല്ലേ. പിന്നെ ഈ ഡിൻഡൽ വാർപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ അപ്പനെ വള്ളം പാർന്നാൽ മതി. എന്നാൽ ആ സാധനം ഈ കോൺക്രീറ്റിൻ്റെ സാധനം പിടിക്കൂല. ഈ കോൺക്രീറ്റിൻ്റെയും ഈ തേപ്പിൻ്റെ ഒക്കെപാടെ പിടിച്ചിട്ടാണ് എത്ര പണി വന്നത്. എന്നാൽ അത്ര പണിയുണ്ട്. അതൊക്കെ വരുത്തി എന്നൊക്കെ ഈ കള്ളിൻ്റെ അവിടെ കജ്ജിട്ട് എല്ലാം നമുക്ക് സെറ്റാക്കണം മുത്തുമണികളല്ലേ. എല്ലാം ഏറെ കുറേ നമ്മൾ ആഫ്റ്റർ എല്ലാം ഇതേപോലെ ആക്കി കൊടുത്തേക്കാട്ടോ. വീഡിയോ ലെങ്ത് കൂടി വെച്ചിട്ട് നമ്മൾ കൊള്ളുന്നിടത്തോളം നമ്മളിത് കാണിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഓരോ ജനാലിൻ്റെ വലിപ്പം കണ്ടില്ല നിങ്ങൾ, ഒറ്റക്കള്ളിയുണ്ട്. ഏഹ് ഇതൊക്കെ കണ്ടില്ലേ. ഇതൊക്കെ ഇരുമ്പിൻ്റെ ജനവാതിലാട്ടോ, മരത്തിൻ്റെ ഉണ്ട് ഇരുമ്പിൻ്റെ ഉണ്ട്. ഏഹ് രണ്ട് നില വീടാണ്, രണ്ട് നിലയത്തെ ആഫ്റ്റർ നമ്മൾ കാണുന്നത്. എല്ലാം ഈ വെഞ്ചാണ്ടറൊക്കെ നമ്മൾ ചെയ്താട്ടോ. എല്ലാം നോക്കിയോ, എല്ലാം നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ടല്ലേ. ഇനി പെയിൻറ്റിങ്ങാർക്കൊന്നും തല ഓടാനുണ്ടാവില്ല, നമ്മൾ പറഞ്ഞല്ലോ അങ്ങോട്ട്. ചെറിയൊരു പേപ്പർ ഓൽക്ക് ഉണ്ട്, ഞാൻ ഓൽക്ക് ഓലേതായിട്ട് ഭാഗമായിട്ടൊന്ന് വരുത്തേണ്ടി വരും. അപ്പോൾ ഓൽക്ക് അതിൻ്റെ ഒരു ഇമ്മിണി മറ്റം കുട്ടികൾ, മട്ടം മട്ടം കമ്മിട്ടി മട്ടം. അങ്ങനെ ഈ ആഫ്റ്റർ കാട്ടോടെ നമ്മളെ വൈബ് ഫിനിഷാവും മുത്തുമണിയെ. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് നമ്മളെ ചാനൽ ഇതിലേക്ക് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചെയ്താളിട്ടോ മുത്തുമണി കൽബളെ. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. Okay, good bye. ഈ ആഫ്റ്റർ തീരോടി തീരും. അപ്പോൾ thank you. കണ്ടോളി. അപ്പോൾ ഓക്കെ, അപ്പോൾ ഓക്കെ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോസിൽ കാണാം.